ജന്മനക്ഷത്രങ്ങളുടെ പൊതുസ്വഭാവങ്ങൾ, ഓരോ നക്ഷത്രത്തിലും ജനിച്ചാലുള്ള പ്രത്യേകതകൾ, ഓരോ നക്ഷത്രത്തിനും അശുഭങ്ങളായ നക്ഷത്രങ്ങൾ, ദോഷശാന്തിക്കും ഐശ്വര്യത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, അനുകൂല നിറങ്ങൾ തുടങ്ങിയവയാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ നക്ഷത്രത്തിനും പ്രതികൂലമായ നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ആ നക്ഷത്രത്തിൽപ്പെട്ടവരുമായി കൂട്ടുപ്രവർത്തനങ്ങൾ, അവരെ കണി കാണാൽ, അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കണം. ഓരോ നക്ഷത്രത്തിൻ്റെയും ദേവതയെ നിത്യം ഭജിക്കുന്നതും ഉത്തമമാണ്. ദശകാല വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ ജീവിതകാലം മുഴുവനും നക്ഷത്രദേവതയെ ഭജിക്കാം. അതിനുള്ള മന്ത്രങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നക്ഷത്രമൃഗം, പക്ഷി, വൃക്ഷം, ഗണം, ഭൂതം തുടങ്ങിയവയും പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഓരോ നക്ഷത്രജാതരും അവരവരുടെ മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല. അവയെ പരിരക്ഷിക്കുവാൻ കഴിയുമെങ്കിൽ അത് ആയുർവർദ്ധനകരവുമാണ്. നക്ഷത്രവൃക്ഷത്തെ നട്ടുവളർത്തുന്നതും ഐശ്വര്യപ്രദമാണ്. എല്ലാ കൂട്ടുകാരെയും തത്വമസി ജ്യോതിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തൃക്കേട്ട നാളുകാർ ശുദ്ധഗതിക്കാരും ഹൃദയ ചാഞ്ചല്യമുള്ളവരുമായിട്ടാണ് കണ്ടുവരുന്നത്. എന്നാൽ ഇവരുടെ ഭാവനയിൽ അതൊന്നുമുള്ളവരായി തോന്നുകയില്ല. മനഃശക്തിയിൽ ഗംഭീരന്മാരും കഴിവിലും മിഴിവിലും അതുല്യന്മാരുമാണെന്നുമായിരിക്കും ഇവരുടെ ഭാവമെങ്കിലും യാഥാർത്ഥ്യം അങ്ങനെയല്ല. വിഷമം പിടിച്ച കാര്യങ്ങൾ സഹിക്കുവാനോ വഹിക്കുവാനോ ഇവർ അശേഷം കഴിവുള്ളവരല്ല. സംഭാഷണങ്ങളിലുമുണ്ട് ഒരു പ്രത്യേകത. തങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്ന കാര്യങ്ങളായാൽ പോലും ഉള്ള കാര്യം ആരോടെങ്കിലും പറഞ്ഞവസാനിപ്പിക്കാതെ ഇവർക്ക് ഉറക്കം വരികയില്ല. പെരുമാറ്റവും സംഭാഷണവും നടപ്പും കണ്ടാൽ ഇവർ വലിയ തണ്ടന്മാരാണെന്ന് പ്രഥമദൃഷ്ടിയ തോന്നിപ്പോകും. പക്ഷേ ഇവരോട് അടുത്തിടപെടുമ്പോഴല്ലേ കാര്യം മനസ്സിലാകുന്നത്. ആരും പശ്ചാത്തപിക്കത്തക്കവണ്ണം കഴമ്പില്ലാത്ത പ്രകൃതക്കാരാണ് ഇവരെന്ന് ഇടപെടുമ്പോൾ ആർക്കും മനസ്സിലാകും. ഈ നാളുകാർ പ്രായേണ നല്ല ആരോഗ്യന്മാരും ചൈതന്യമുള്ള മുഖശ്രീയോട് കൂടിയവരുമായിരിക്കും. ചില പ്രത്യേക ആദർശങ്ങളെല്ലാം ഇവർക്കുണ്ടായിരിക്കും. ആരെയും വഞ്ചിക്കുവാനോ കുടുക്കിലകപ്പെടുത്തുവാനോ ഇവർ അശേഷം ഇഷ്ടപ്പെടുന്നില്ല. അത്തരക്കാരോട് വെറുപ്പേ ഇവർക്കുണ്ടായിരിക്കുകയുള്ളൂ. ഇവരിൽ ഭൂരിപക്ഷം ആളുകളെയും പല്ലുകൾക്ക് ഒരു പ്രത്യേകതയുണ്ടായിരിക്കും. അല്പം അകന്നതോ ഉന്തി നിൽക്കുന്നതോ അതുമല്ലെങ്കിൽ നിറവ്യത്യാസമുള്ളതോ ആയ പല്ലുകളെ കൊണ്ട് ഇവർ ദന്തവൈകല്യമുള്ളവരായിരിക്കും. ചിലർക്ക് ഇടംപല്ലുകൾ ഉണ്ടായെന്നും വരാം. കൂടെ കൂടെയുള്ള പനി, പീനസം, നീരിളക്കം, മൂക്കുവാർച്ച മുതലായവയോ ശ്വാസകോശം, ഉദരം ഇവയെ സംബന്ധിച്ചുണ്ടാകുന്നതോ ആയ രോഗങ്ങൾ ഇവർക്ക് പിടിപെടാവുന്നതാകുന്നു.
ഇങ്ങനെയാണെങ്കിലും ഇവർക്ക് ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം തീരെ ശ്രദ്ധയുള്ളവരായിരിക്കുകയില്ല. ഇവരെ കൊണ്ട് പഥ്യം ആചരിപ്പിക്കുക എന്നുള്ളതും പ്രയാസമേറിയ കാര്യമായിരിക്കും. തൃക്കേട്ട നാളുകാർ അധികവും മുൻകോപികളായിട്ടാണ് കണ്ടുവരുന്നത്. നിർബന്ധശീലരും സ്വാതന്ത്ര്യേച്ഛയും ഇവരുടെ ജീവിത പുരോഗതിയെ പലപ്പോഴും തടഞ്ഞുവെക്കുന്നു എന്നതാണ് ഒരു വിശേഷം. ആര് തന്നെ പറഞ്ഞാലും സ്വന്തം ഹിതമനുസരിച്ചല്ലാതെ ഇവർ യാതൊന്നിനും വഴങ്ങിക്കൊടുക്കുകയില്ല. അത്തരം കാര്യങ്ങളിൽ ഒരുപക്ഷെ നേരിടാവുന്ന ദുഷ്ഫലങ്ങളെ ഇവർ മാനമായി അനു അനുഭവിച്ചുകൊള്ളും. ഇവരിലുള്ള ദ്രുതഗതി മാറ്റിയിട്ട് സാവകാശം സ്വയം ആലോചിച്ച് പ്രവർത്തിക്കുന്ന പക്ഷം ഇവരെപ്പോലെ ബുദ്ധിമാന്മാരും നയശാലികളുമായി അധികം ആരും ഉണ്ടായിരിക്കുന്നതല്ല. എന്നാൽ ചില ആദർശങ്ങളുടെ പേരിൽ പെട്ടെന്നുള്ള ക്ഷോഭത്തിന് വിധേയരായി സ്ഥലകാല പരിഗണനയോ സന്ദർഭമോ ഒന്നും നോക്കാതെ കേവലം സാഹസികമായി ഇവർ ചിലപ്പോൾ പ്രവർത്തിച്ചു പോകാറുണ്ട്. ആത്മാഭിമാനത്തെ സ്പർശിക്കുന്ന കാര്യങ്ങൾ വന്നുകൂടുമ്പോഴാണ് ഇവരുടെ നിലപാട് മാറുന്നതും വികാരാവേശങ്ങൾക്ക് വിധേയരായിത്തീരുന്നതും. എത്ര തന്നെ ഉപകാരം ചെയ്തിട്ടുള്ളവരെയും ബഹുമാനിക്കേണ്ടവരെയും തൃണസമാനം കണക്കാക്കി ഇത്തരം സന്ദർഭങ്ങളിൽ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യാൻ മടിക്കുകയില്ല. ഇവർക്ക് ബന്ധുക്കളെ കൊണ്ട് കാര്യമായ യാതൊരു പ്രയോജനവും സിദ്ധിക്കുന്നില്ല. സ്വജനങ്ങളെ കൊണ്ടും അപ്രകാരം തന്നെ. ഇവരുടെയെല്ലാം വെറുപ്പിനും വിദ്വേഷത്തിനും ഇവർ പലപ്പോഴും പാത്രീഭവിക്കാറുണ്ട്. മാതൃസൗഭാഗ്യവും സഹോദരങ്ങളെ കൊണ്ടുള്ള സഹായ സഹകരണവും ഇവർക്ക് താരതമ്യേന കുറവായിരിക്കും. ചിലപ്പോൾ ഇവർ ശത്രുക്കളായും തീരാറുണ്ട്. ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ജീവിത രീതിയും മനോഭാവവും ഇവർ കൈക്കൊള്ളുന്നു എന്നതാണ് ഇതിന് കാരണം. പല വിധത്തിലുള്ള പരിവർത്തനങ്ങൾക്കും ഇവർ വിധേയരാകുന്നു. സ്വദേശത്തെയും സ്വകുടുംബങ്ങളും വിട്ടു താമസിക്കേണ്ടി വരുന്നു. മിക്കവാറും സ്വന്തം പരിശ്രമം കൊണ്ടുള്ള ജീവിത പുരോഗതിയാണ് ഇവർക്കുണ്ടാകാറുള്ളത്. പ്രവൃത്തി രംഗങ്ങളിൽ ഇവർ പരാജിതരല്ല. അസാമാന്യമായ കഴിവും അതിശയനീയമായ സാമർഥ്യവും ഇവർക്ക് ജന്മസിദ്ധമാണ്. എങ്കിലും ഗുണദോഷ ചിന്ത കൂടാതെ ഏത് കാര്യങ്ങളെക്കുറിച്ചും ഇവർ പെട്ടെന്ന് തീരുമാനമെടുക്കുന്നവരായതുകൊണ്ട് ഒരേ പ്രവർത്തനങ്ങളിൽ ഇവർ ഉറച്ചു നിൽക്കാതെ മാറി മാറി പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. പെട്ടെന്നുണ്ടാകുന്ന മനഃക്ഷോഭത്തെ നിയന്ത്രിക്കാനാണ് തൃക്കേട്ട നാളുകാർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതിലും കാരണം. ഇവർ ലഹരി ഉപയോഗിച്ചാൽ അത് പിന്നീട് നിയന്ത്രണ അതീതമല്ലാതായി വരുവാനും പല അനർത്ഥങ്ങൾക്കിടവരുത്തുവാനും സംഗതിയാകും. ഇത്തരമെല്ലാമുള്ള കാര്യങ്ങളെ കടിഞ്ഞാണിട്ട് നിർത്തുവാൻ കഴിവുള്ള ഒരു ഭാര്യയായിരിക്കും അധികവും ഇവർക്ക് കിട്ടുന്നത്. അങ്ങനെ വിവാഹ ജീവിതം തികച്ചും ഇവർക്ക് സംതൃപ്തകരമായിരിക്കും. മനസ്സിന് ചേർന്നതും ഭരണസാമർഥ്യമുള്ളതും സാധു സ്വഭാവിയുമായ ഒരു ഭാര്യ ഈ നാളുകാരുടെ സ്വാതന്ത്ര്യ ജീവിതത്തിന് വളരെ സഹായകരമായിരിക്കും. ഭാര്യയുടെ ആരോഗ്യക്കുറവോ അടിക്കടിയുള്ള വേർപാടോ കൊണ്ട് കുടുംബജീവിത സുഖത്തിന് അല്പം കുറവ് വരാനിടയായിരിക്കുമെങ്കിലും ഇവരുടെ ദാമ്പത്യ ജീവിതം തികച്ചും തൃപ്തികരമായിരിക്കും.
ഏതാണ്ട് അമ്പത് വയസ്സുവരെ ഇവരുടെ പരിശ്രമത്തിന് അനുഗുണമായ ഫലപ്രാപ്തി ഉണ്ടാകുന്നില്ല. ജയത്തിൻ്റെയും അപജയത്തിൻ്റെയും കാറ്റുകൾ ഇതിനകം ഇവർക്ക് മാറി മാറി വീശിക്കൊണ്ടിരിക്കും. പ്രായേണ പതിനെട്ട് വയസ്സിനുമേൽ ഒരു സ്വതന്ത്രമായ ജീവിതരീതി ഇവർ കൈക്കൊള്ളുന്നു. പതിനെട്ടിനും ഇരുപത്തിയാറിനും മധ്യേ പല വിധത്തിലുള്ള പ്രയാസങ്ങളും ജീവിത വൈഷമ്യങ്ങളുമായി ഇവർക്ക് മല്ലടിക്കേണ്ടി വരുന്നതാണ്. ഇരുപത്തിയേഴ് വയസ്സ് മുതൽ അല്പാൽപമായ പുരോഗതി സിദ്ധിക്കുമെങ്കിലും അമ്പത് വയസ്സ് വരെ പ്രതിബന്ധങ്ങളെയും പ്രതികൂലങ്ങളെയും ഇവർക്ക് കൂടെ കൂടെ തരണം ചെയ്യേണ്ടതായി വന്നുകൂടുന്നു. ന്യായമായി പ്രതീക്ഷിക്കാവുന്ന സ്വസ്ഥമായ ഒരു ജീവിതമാർഗം ഇവർക്ക് അമ്പത് വയസ്സിന് മേലെയായിരിക്കും സിദ്ധിക്കുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾക്ക് മിക്കവാറും ഈ ഫലങ്ങളെല്ലാം ഉണ്ടായിരിക്കുമെങ്കിലും മറ്റു പല ദുരനുഭവങ്ങൾ കൂടി കാണുന്നുണ്ട്. ഇവരിലധികം പേർക്കും ജീവിതത്തിലെ സൗഭാഗ്യമൂല്യങ്ങൾ കുറഞ്ഞേ ഇരിക്കുകയുള്ളൂ. ദാമ്പത്യ ബന്ധം തന്നെ മിക്കവാറും ശൈഥില്യമായി തീരുന്നു. ഒന്നുകിൽ വന്ധാത്യം, അതുമല്ലെങ്കിൽ സന്താന മരണ ദുഃഖം അഥവാ ഭർത്താവ് തനിക്ക് അനുകൂലമല്ലാതെ വരിക, അതുമല്ലെങ്കിൽ വിധവയായോ ഭർത്ത് പരിത്യക്തയായോ തീരുക തുടങ്ങി ഏതെങ്കിലും വിധത്തിൽ തിക്തങ്ങളായ ജീവിതാനുഭവങ്ങൾ ഇവരിൽ കൂടിയിരിക്കുന്നതായി കാണാൻ കഴിയും. ചിലരിൽ ദാരിദ്ര്യവും നിസ്സഹായതയും തന്നിമിത്തം പരാശ്രയ ജീവിതവും അനുഭവിക്കപ്പെടുന്നുണ്ട്. ജീവിതത്തിൽ മനക്ലേശമൊഴിഞ്ഞ സമയം വളരെ കുറച്ചു മാത്രമേ കണ്ടെന്നു വരികയുള്ളൂ. ആരോഗ്യവും മിക്കവാറും കുറയും. തൃക്കേട്ട നാളുകാരികൾക്ക് കാരണം കൂടാതെയുള്ളതായും യാഥാർത്ഥ്യങ്ങളുമായ അപവാദ ആരോപണങ്ങളാണ് ജീവിതത്തിൽ അധികവും ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് ഇവർ കഴിവതും ഇടം കൊടുക്കാതെ സൂക്ഷിക്കണം. ഈ വക കാര്യങ്ങളായിരിക്കും ഇവരുടെ മനസ്സിനെ കൂടെ കൂടെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഗർഭാശയ സംബന്ധമായ ഏതെങ്കിലും രോഗം ഏറെക്കുറെ ഇവരിൽ പ്രകടമായിരിക്കും. ശത്രുക്കളോടുള്ള പ്രതികാര പ്രവർത്തനങ്ങൾക്കും ലോകകർമ്മങ്ങൾക്കും ശില്പവേലകൾക്കും എണ്ണ, കുഴമ്പ് മുതലായവ കാച്ചിയരയ്ക്കുന്നതിനും ഈ നക്ഷത്രം സ്വീകാര്യമാണ്. ഇവരുടെ ജനനം ബുധദശയിൽ, അതായത് ഒമ്പത് വയസ്സുവരെ സമാനമായ കണക്കാണ്. തുടർന്ന് ഏഴു വർഷം കേതുവിൻ്റെയും ഇരുപത് വർഷം ശുക്രൻ്റെയും ആറു വർഷം ആദിത്യൻ്റെയും പത്ത് വർഷം രാഹുവിൻ്റെയും പതിനാറ് വർഷം വ്യാഴത്തിൻ്റെയും ഉൾപ്പെടെ തൊണ്ണൂറ്റിമൂന്ന് വയസ്സുവരെ ദശകാലങ്ങൾ നടക്കുന്നു. പ്രതികൂല നക്ഷത്രങ്ങൾ: പൂരാടം, തിരുവോണം, ചതയം, മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മൂന്ന് പാദങ്ങൾ. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: ഇവർ ശുക്രൻ, വ്യാഴം, സൂര്യൻ എന്നീ ദശാകാലങ്ങളിൽ ദോഷ പരിഹാരകർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. കേട്ട, രേവതി, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനവും മറ്റു പൂജാതി കാര്യങ്ങളും നടത്തുക. ബുധനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഇവർ പതിവായി അനുഷ്ഠിക്കുന്നതും ഉത്തമമായിരിക്കും.
ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം, ഭാഗവത പാരായണം തുടങ്ങിയവ ഫലപ്രദമാണ്. തൃക്കേട്ടയും ബുധനാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ ശാന്തികർമ്മങ്ങളും വ്രതവും അനുഷ്ഠിക്കുക. ഇവർ രാശാധിപനായ ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും അനുഷ്ഠിക്കേണ്ടതാണ്. ജാതകത്തിലെ കുജസ്ഥിതി അനുസരിച്ച് സുബ്രഹ്മണ്യനെയോ ഭദ്രകാളിയെയോ ഭജിക്കുക. പച്ച, ചുവപ്പ് എന്നീ നിറങ്ങൾ ഇവർക്ക് അനുകൂലമായിരിക്കും. നക്ഷത്രമൃഗം കേഴ, വൃക്ഷം വെട്ടി, ഗണം അസുരഗണം, യോനി പുരുഷൻ, പക്ഷി കോഴി, ഭൂതം വായു.